ക്വസ്റ്റ്യൻ നമ്പർ വൺ, ആലോചിച്ചിട്ട് പറഞ്ഞാൽ മതി.
താങ്കൾ കരുതുന്നുണ്ടോ ഒരു പവർ ഗ്രൂപ്പ് എന്ന ആരോപണം ഉയർന്നു വന്നിരുന്നു, അത്തരത്തിൽ ഒരു പവർ അതോറിറ്റി മലയാള സിനിമയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
നന്നങ്ങോട്ട് പറഞ്ഞു കൊടുക്കണേ.
എനിക്ക് അത് ഉണ്ട് എന്ന് പറയണമെങ്കിൽ ഡയറക്റ്റ്ലി ഞാനത് എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാകണം. ഞാൻ എക്സ്പീരിയൻസ് ചെയ്തിട്ടില്ല എന്നതുകൊണ്ട് അങ്ങനെ ഒരു ഗ്രൂപ്പ് ഇല്ല എന്നും എനിക്ക് പറയാൻ കഴിയില്ല.
കള്ളപ്പന്നി.
ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
സമ്മതിച്ചേ? ആ, ഓ, എനിക്കത് അറിഞ്ഞാ മതി.
പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ.
എന്തോ സാർ ഇതൊന്ന് കണ്ടേ.
പ്രത്യക്ഷമായിട്ടൊന്നുമില്ലെങ്കിലും പരോക്ഷമായിട്ട് കുറെ ആൾക്കാർക്ക് എന്നോടൊരു വല്ലാത്ത വൈരാഗ്യവും ദേഷ്യവും ഒക്കെ ഉണ്ട്.
ചളമായെന്നാ തോന്നുന്നു.
അവരത് മെറ്റീരിയലൈസ് ചെയ്യുന്നത് ഓരോ സംവിധായകരെ വിളിച്ച് എന്നെ പറ്റി എന്തെങ്കിലും പറയുക, ഞാൻ ചെയ്യാനിരിക്കുന്ന ക്യാരക്ടേഴ്സ് എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യുക, എൻ്റെ പ്രോജക്റ്റുകൾ എങ്ങനെയെങ്കിലും വിളിച്ച് ബ്ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക.
എന്നാ ഞാൻ ഇനി ഒരു സത്യം പറയട്ടെ, ഇത് ഞാനല്ല, മോർഫിംഗ്, കമ്പ്യൂട്ടർ ഗ്രാഫിക്സ്, മൊത്തം ഗ്രാഫിക്സ്.
എനിക്ക് ചോദിക്കാനുള്ള വേറൊന്നുമല്ല, അതായത് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് വലിയ വലിയ ആൾക്കാർക്കെതിരെയാണ്. ഞാനിവിടെ ആർക്കും ഒരു ഭീഷണിയൊന്നുമല്ല.
അതാണ്
ഞാൻ പോയിട്ട് പിന്നീട് എന്തെങ്കിലും വരാം.
അവിടെ ഇരിക്കില്ല.
അങ്ങനെയുള്ള നിസ്സാരമായിട്ട് എൻ്റെ കൂട്ട് ഒരു ചെറിയ നടനെതിരെ ഇത്രയും ഭയങ്കരമായ എതിർപ്പുകളും ഇത്രയും എനിക്കെതിരെയുള്ള പ്രവർത്തനങ്ങളും ഒക്കെ എന്തിനാണ്? ഞാൻ അവരെ ഫേസ് ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഇപ്പൊ കറക്റ്റ്. അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
നാലാളെ കണ്ട അവന്റെ തലക്ക് ഭ്രാന്താണെന്ന് അറിയത്തില്ലേ? ഓ, വെറുതെ തള്ളിയിട്ട് പോയതാ. ഇങ്ങ വന്നേ, സോഡ കുടിക്കാം വാ.